നമസ്കാരം സർ.
നമസ്കാരം.
ശ്രീ ബിജു തറയിൽ, ഇന്ന് മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം അധികാരത്തിൽ ഏറുകയാണ്. വൈകുന്നേരം ആസാദ് മൈതാനിയിലാണ് സത്യപ്രതിജ്ഞ. അതിഗംഭീരമാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം രണ്ടായിരം വി വി ഐ പികൾ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്. ഏതാണ്ട് എഴുപതിനായിരത്തോളം അണികളെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും എന്തുകൊണ്ട് മഹാവിജയം നേടിയതിന് ഏതാണ്ട് രണ്ടാഴ്ചക്കാലം ഈ ഒരു സത്യപ്രതിജ്ഞയ്ക്ക് എടുത്തു എന്നുള്ളതാണ്. കാരണം ഏക്നാഥ് ഷിൻഡെ മുഖ്യമന്ത്രിയാകാൻ അവകാശവാദം ഉന്നയിച്ചു. മാത്രമല്ല എൻ സി പി ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾക്കിടയിൽ വകുപ്പുകൾ വിതരണം ചെയ്യുന്നത് അത്ര സുഗമമായ കാര്യമല്ല. ഇങ്ങനെയൊക്കെയായിരുന്നു മീഡിയയുടെ സ്പെക്കുലേഷൻ പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായത്. അത് എങ്ങനെ തന്നെയായാലും ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങ് വളരെയധികം ഒരു പക്ഷേ ഒരു അഭിമാന വിഷയം തന്നെയാണ് മഹായുതി സഖ്യത്തിന്, പ്രത്യേകിച്ച് ബി ജെ പിക്ക്. നമുക്കറിയാം നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളാണ് അവർ നേടിയത്. എന്തുകൊണ്ടായിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് ഇത്രയും സമയമെടുത്തത്? താങ്കൾക്ക് ഇതിൽ നിന്ന് എന്താണ് നോക്കിക്കണ്ടപ്പോൾ മനസ്സിലായത്?
ഇത് ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അതിനകത്ത് ഒരു ഹീറോയാണ് ദേവേന്ദ്ര ഫട്നാവിസ്. രണ്ടായിരത്തി പത്തൊമ്പതില് ഈ ഫട്നാവിസ് അധികാരം നഷ്ടമായി കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗമുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത്, തിര അല്പം പിന്നിലേക്ക് പോയി, പക്ഷെ കടലാണ്, അത് തിരിച്ചു വരും എന്ന് പറഞ്ഞു. അതായത് ഫട്നാവിസ് ഞാനൊരു കടലാണ്, എഴുതി തള്ളരുത് തന്നെ, ഞാൻ തിരിച്ചു വരും എന്ന്. അന്ന് മുതല് ഫട്നാവിസ് മഹാരാഷ്ട്ര പൊളിറ്റിക്സിൽ പയറ്റാത്ത തന്ത്രങ്ങൾ ഒന്നും തന്നെയില്ല. കാരണം ബി ജെ പിക്ക് ഇന്ത്യയിൽ നേരിട്ട വലിയൊരു തിരിച്ചടികളിൽ ഒന്നായിരുന്നു ഉദ്ധവ് താക്കറെ ശിവസേന സഖ്യം വിട്ടുപോയി എന്നുള്ളത്. കാരണം അവരൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതായത് പത്ത് മുപ്പത് വർഷത്തെ ഒരു ബന്ധം പെട്ടെന്ന് അറുത്തു മുറിച്ച് ഒരു സുപ്രഭാതത്തിലേക്ക് ഉദ്ധവ് പോകുന്നു. കാരണം ബി ജെ പി സാധാരണ പല സ്റ്റേറ്റിലും പല ചെറിയ പാർട്ടികളെ പിടിച്ചും മറുകണ്ഠം ചാടിച്ചും ഭരിച്ചിരുന്ന ഒരു പാർട്ടിയുടെ കയ്യിൽ നിന്ന് മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനത്ത് പെട്ടെന്നായിരുന്നു ഉദ്ധവിന്റെ ആ ഒരു നീക്കം എന്ന് പറയേണ്ടി വരും. അങ്ങനെ ഉദ്ധവ് അവിടുന്ന് പോവുകയും വളരെ പെട്ടെന്ന് തന്നെ ഉദ്ധവും ശരത് പവാറും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരും ഒക്കെ കൂടെ ചേർന്നുകൊണ്ട് മഹാവികാസ് അഘാടി എന്നൊരു സഖ്യം രൂപീകരിച്ച് ഭരണത്തിൽ വന്നു. അത് ബി ജെ പിക്ക് ഉണ്ടാക്കിയ ക്ഷീണം ചെറുതല്ല. ദേവേന്ദ്ര ഫട്നാവിസിനെ മാത്രമല്ല, ബി ജെ പിക്ക് അഖിലേന്ത്യാ തലത്തിൽ വലിയൊരു ക്ഷീണം ഉണ്ടാക്കിയ ഒരു കാര്യം. കാരണം ഒന്ന്, അവരുടെ എക്കാലത്തെയും ഉറച്ച ഒരു സഖ്യകക്ഷി വിട്ടുപോയി. രണ്ടാമത്തെ ഒരു കാര്യം, അപ്രതീക്ഷിതമായിട്ടുള്ളൊരു വിട്ടുപോക്കായിരുന്നു. ഒരിക്കലും അവരത് പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെ വിട്ടുപോകും. വിട്ടുപോയാലും ഉദ്ധവിനെ ആരും കൂട്ടില്ല എന്നൊരു ധാരണ അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഉദ്ധവ് വളരെ മുൻപേ തന്നെ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് ബി ജെ പിയുടെ വില പേശിയത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പൊ അന്ന് മുതൽ ഇവരുടെ മനസ്സിലുണ്ടായത് ഒരു വൈരാഗ്യമാണ്. അതായത് ഉദ്ധവിനെ എങ്ങനെയെങ്കിലും തറപറ്റിക്കുക എന്നുള്ള ഒരു വലിയ വൈരാഗ്യത്തിൽ തന്നെയാണ് ഈ ഫട്നാവിസ് ഇക്കാലം അത്രയും വലിയ രീതിയിൽ തന്നെ അവിടെ വർക്ക് ചെയ്തു. പിന്നീട് അവർക്ക് ഈ ഉദ്ധവിനെ പിളർത്തി ഷിൻഡയെ കൊണ്ടുപോകാൻ പറ്റി. ഷിൻഡയുടെ കൂടെ കുറെ എം എൽ എമാരെ കിട്ടി. പക്ഷെ അവിടെയും ഫട്നാവിസ് മാറി നിന്നുകൊണ്ട് ഷിൻഡെയെ മുഖ്യമന്ത്രി ആയിക്കൊണ്ടായിരുന്നു മുമ്പോട്ട് പോയത്. അതായത് അദ്ദേഹത്തിന്റെ ഒരു സമയം വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക എന്നൊരു ഒരു നയം ആയിരുന്നു അതിന്റെ പിന്നിലുണ്ടായിരുന്നത്. അത് ഭംഗിയായിട്ട് മുൻപോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. രണ്ട് കാര്യങ്ങളാണ് ഫട്നാവിസ് അന്ന് ചെയ്തത്. ഒന്ന്, ഈ ഉദ്ധവിനെ പിളർത്താൻ പറ്റി. രണ്ട്, ഉദ്ധവ് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടാത്തതുകൊണ്ട് പോയ ആളാണ്. അപ്പം ആ ഉദ്ധവിന്റെ മുമ്പിൽ അദ്ദേഹത്തിന്റെ ഉദ്ധവിന്റെ അനുയായിയായിരുന്ന ഒരാളെ മുഖ്യമന്ത്രിയാക്കുന്നു. അങ്ങനെ ഒരു മധുര പ്രതികാരം എന്ന് പറയത്തക്ക രീതിയിലുള്ള ഒരു കാര്യമാണ് ഫട്നാവിസ് നടത്തിയത്. ഇത്തവണ ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തന്നെ ബി ജെ പി നൂറ്റി അൻപതിൽ പരം സീറ്റുകളിൽ മത്സരിക്കുമെന്ന് അവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. നൂറ്റമ്പതിൽ പരം സീറ്റുകൾ അവർ മത്സരിക്കും എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, അവരാണ് ലീഡിങ് ആയിട്ടുള്ള പാർട്ടി, അല്ലെങ്കിൽ മെയിൻ റോൾ അവരുടെ അവരുടെയാണ്. അവർ നൂറ്റി അമ്പത്തി രണ്ട് സീറ്റിലേക്ക് മത്സരിച്ചു, നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റ് ജയിച്ചു. സ്വാഭാവികമായും മുഖ്യമന്ത്രി സ്ഥാനം അവർക്കുള്ളതാണ്, അതിനകത്ത് മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. അത് അത്രയും കൂടുതൽ സീറ്റിലേക്ക് അവർ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് ഊഹിക്കാനുള്ള ഒരു കാര്യം മാത്രമേ ഉണ്ടാകൂ. പക്ഷേ ഷിൻഡെക്ക് ഒരിക്കൽ കൂടി, കാരണം മുഖ്യമന്ത്രി ആയാൽ കൊള്ളാം എന്നൊരു വലിയ ആഗ്രഹം വരികയും രണ്ടര വർഷക്കാലമെങ്കിലും മുഖ്യമന്ത്രി പദം കിട്ടണം എന്നൊരാഗ്രഹം വരികയും ചെയ്തു. കാരണം അദ്ദേഹത്തിന്റെ ഈ അവസാനം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ ഷിൻഡെ കുറെ പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. സ്ത്രീകൾക്കൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് നൽകുന്ന ഒരു പദ്ധതി, അങ്ങനെ അനവധി പദ്ധതികൾ, ഈ കർഷകർക്ക് കർഷകർ കടം എഴുതി തള്ളുന്നു, അവർക്ക് സൗജന്യ വൈദ്യുതി, ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ ചെയ്തു. അപ്പൊ അതിന്റെ കൂടെ പച്ചയിലാണ് ഇവർ ജയിച്ചത് എന്ന് അദ്ദേഹം പറയും. സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി പ്രഖ്യാപനം. അപ്പൊ അതിന്റെ ഒരു വലിയ വിഷയം ഷിൻഡേക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഷിൻഡെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഉപമുഖ്യമന്ത്രി ആയിരുന്ന ആൾ ഫട്നാവിസാണ്. ഇപ്രാവശ്യം നേരെ തിരിഞ്ഞു വീഴുന്നു എന്ന് മാത്രമേ ഉള്ളൂ അതിനകത്ത്. അങ്ങനെ പക്ഷെ ഇപ്പോഴും വകുപ്പുകളൊന്നും തന്നെ വിഭജിക്കപ്പെട്ടിട്ടില്ല. ഏതായാലും ആഭ്യന്തരമാണ് ഷിൻഡെ ചോദിച്ചതെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. അത്രത്തോളം സത്യമുണ്ടോ എന്നറിയില്ല. ഒരിക്കലും ഒരു മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് ആഭ്യന്തരം പോയി കഴിഞ്ഞാൽ പിന്നെ ആ മുഖ്യമന്ത്രിക്ക് വലിയ റോളൊന്നുമില്ല. അത് ചിറകൊടിഞ്ഞ ഒരു മുഖ്യമന്ത്രിയായിരിക്കും. അങ്ങനെ ഒരിക്കലും ഒരു മുഖ്യമന്ത്രി കൊടുക്കാറുമില്ല. കാരണം എപ്പോഴും ആഭ്യന്തരം എന്ന് പറയുന്നത് എപ്പോഴും മുഖ്യമന്ത്രി തന്നെയായിരിക്കും അത് വെക്കുന്നത്. നമ്മുടെ ദേശീയ തലത്തിലല്ല, നമ്മുടെ സംസ്ഥാന തലങ്ങളിൽ. അപ്പൊ സ്വാഭാവികമായും അത് അത് കൊടുക്കാനുള്ള സാധ്യതയില്ല. പിന്നെ കേൾക്കുന്ന ഒരു കാര്യം, ഈ നഗരവികസനത്തിന്റെ വകുപ്പ് മഹാരാഷ്ട്രയെ സംബന്ധിച്ച് നഗരാസൂത്രണവും നഗരവികസനവും ഒക്കെ വലിയ റോളുള്ള ഒരു വകുപ്പ് തന്നെയാണ്. അത് ഷിൻഡേക്ക് നൽകും എന്നാണ് പറയുന്നത്. കാരണം അതിൽ ഷിൻഡേക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഉണ്ടാകും. കാരണം ഈ മഹാരാഷ്ട്രയുടെ അടിത്തട്ട് വരെ നന്നായി അറിയാവുന്ന ഒരു നേതാവാണ്, പ്രത്യേകിച്ച് താനെ മേഖലയിലുമൊക്കെ തന്നെ. അപ്പൊ ഒരുപാട് അവിടെ വികസനം എത്തിക്കാൻ അദ്ദേഹത്തിന്റെ വകുപ്പ് മൂലം അദ്ദേഹത്തിന് കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. അപ്പോ ഇപ്പോഴും നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈകിയെന്ന് മാത്രമല്ല, ഇപ്പോഴും അവരുള്ള വകുപ്പുകൾ ഏതൊക്കെ മന്ത്രിമാരാണ് എന്നുള്ളത് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇതുവരെ മന്ത്രിമാരെ അവർ ഫിക്സ് ചെയ്തിട്ടില്ല. ആകെ അജിത് പവാറിന്റെ കാര്യം ഓക്കെയാണ്, ഫട്നാവിസിന്റെ കാര്യം ഓക്കെയാണ്, അവര് സത്യപ്രതിജ്ഞ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പക്ഷെ ഷിൻഡെ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തേക്കാം, സാധ്യത കൂടുതലാണ് അതിന്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ മകൻ ജയിച്ചു കയറിയിട്ടുണ്ട്. അപ്പോ ആ മകൻ ഇനി മന്ത്രിസ്ഥാനം കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. അങ്ങനെ മകന് കൊടുത്താൽ അത് വലിയൊരു ബുദ്ധിമുട്ട് ആ പാർട്ടിക്കകത്ത് ഉണ്ടാക്കുകയും ചെയ്യും. ബി ജെ പിയെ സംബന്ധിച്ച് അവര് വളരെ പ്ലാൻഡായിട്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നീങ്ങി തുടങ്ങിയത്. തെരഞ്ഞെടുപ്പിന് ശേഷമായാലും ഒരുപക്ഷെ അവര് വിചാരിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ഒരു വിജയം അവർക്ക് കിട്ടി. അതാണ് അവരെ അമ്പരപ്പിക്കുന്നത്. ഇവരെല്ലാം വിലപേശാനുള്ള കാരണവും അത് തന്നെയാണ്. ഒരിക്കലും ബി ജെ പി ഈ നൂറ്റി അമ്പത്തിരണ്ട് സീറ്റ് മത്സരിക്കുമ്പോൾ നൂറ്റി മുപ്പത്തിരണ്ട് ജയിക്കുമെന്ന് ബി ജെ പിക്കാർ കരുതിയിട്ടില്ല. ശിവസേനയും എൻ സി പിയും കരുതിയില്ല. അവർ വലിയ ലോട്ടറി അടിച്ചാണ് കായിപ്പോയി ഇവർക്കെല്ലാം. അപ്പൊ അതിൻ്റെതായ ഒരു പ്രശ്നമുണ്ട്. അപ്പോ ഈ വരാൻ പോകുന്നൊരു കാര്യം, പിന്നെ നമ്മൾ കേൾക്കുന്ന ഒരു അണിയറയിൽ കേൾക്കുന്ന ഒരു വാർത്ത, രണ്ടര വർഷക്കാലം ഫട്നാവിസ് ഭരിക്കുകയും അതിനുശേഷം ഫട്നാവിസ് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി മാറുകയും ചെയ്യും. ആ ബാക്കിയുള്ള രണ്ടര വർഷം നമ്മുടെ ഷിൻഡെ മുഖ്യമന്ത്രിയാകും എന്നാണ് കേൾക്കുന്നത്. പാർട്ടി ബി ജെ പി ആയതുകൊണ്ട് അതിലൊന്നും വലിയ വിശ്വസിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. കാരണം ഇവരെപ്പോഴാണ് ഇവരുടെ ഈ കരാറുകളും ഇതൊക്കെ മാറ്റുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഒരു പക്ഷെ അഞ്ചു വർഷവും ഫട്നാവിസ് തന്നെ ഭരിച്ചു എന്ന് വരാം. അതിനാണ് സാധ്യത കൂടുതൽ. കാരണം ഇവർക്ക് ഈ അധികാരം വെച്ച് മാറുന്ന ഒരു പരിപാടി ഇവർക്കില്ല. കാരണം ഇവരുടെ കയ്യിൽ നിന്ന് അധികാരം പോകുന്നു എന്ന് കാണുമ്പോൾ അവർ എവിടുന്നെങ്കിലുമൊക്കെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അധികാരം നിലനിർത്തുക, അല്ലാതെ അവർ ഷെയർ ചെയ്യുന്നൊരു പരിപാടി ഇതുവരെ നമ്മളെങ്ങും കണ്ടിട്ടില്ല, ഇന്ത്യയിലെങ്ങും നമ്മൾ കണ്ടിട്ടില്ല. അത് അവരുടെ ഒരു ആത്യന്തികമായ ലക്ഷ്യമായി. ഇപ്പൊ നമ്മളിപ്പോ അവരുടേതല്ലാതെ അവർക്ക് കടന്നു കയറി ഭരിക്കാൻ പറ്റാത്തൊരു സംസ്ഥാനം ബീഹാർ. അവിടെ നിതീഷ് കുമാറിനെയാണ് എക്കാലത്തും ഇത്. അവർ വെയിറ്റ് ചെയ്യുന്നത് നിതീഷ് കുമാറിന് ക്ഷീണം വരുന്നത് വരെ അവർ വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പൂടെ മിക്കവാറും നിതീഷ് കുമാർ ഈ എന്താ ദൈനംദിന രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ സാധ്യത കാണുന്നുള്ളൂ. കാരണം അദ്ദേഹത്തിന് അനാരോഗ്യം കാര്യങ്ങളുണ്ട്. ഇതുപോലെ അവർ ഇരുപത്തിമൂന്ന് വർഷം കാത്തിരുന്നിട്ടാണ് ഒഡീഷയുടെ ഭരണം പിടിക്കുന്നത്. അവിടെ നവീൻ പട്നായിക് ഒരു വലിയ മല പോലെ നിന്ന സമയത്ത് ഇവര് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തു എന്ന് മാത്രമല്ല, ഇവര് നവീൻ പട്നായിക്കിന്റെ കൂട്ടാളികളായിട്ട് നിന്ന് കൂടെ നിന്ന് ആണ് ബി ജെ പി ഒഡീഷയിൽ വളരുന്നതും എല്ലാം. ഒടുവിൽ അവര് ഇപ്പൊ പൂർണ്ണമായി ഒറ്റയ്ക്ക് ഭരണം പിടിച്ചു. ബീഹാറിൽ അവർ നിതീഷ് കുമാറിന്റെ ഫ്രണ്ടാണ്, അവരുടെ പാർട്ട്ണറാണ്. അവിടെ അവർ വെയിറ്റ് ചെയ്യുന്നത് എവിടെയാണോ മിക്കവാറും ഈ ഇപ്പൊ ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, അവിടെ നിതീഷ് കുമാറിന് സീറ്റ് കുറയുകയാണെങ്കിൽ ഇവർ എന്ത് ചെയ്യുമെന്നാണ് നോക്കുന്നത്. മുന്നണി മര്യാദ വെച്ചിട്ട് നിതീഷ് കുമാറിനെ തന്നെ ആക്കണം. ഈ ഒരു മെത്തേഡാണ് ഏകനാഥ് ഷിൻഡെ മഹാരാഷ്ട്രയിൽ പറഞ്ഞത്. ബി ജെ പിയുടെ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടല്ലോ, നിങ്ങളുടെ എൻ ഡി എ സഖ്യകക്ഷിക്ക് മുഖ്യമന്ത്രി പദം കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ നിങ്ങൾക്ക്, അവരെ തന്നെ സ്ഥിരം കണ്ടിന്യൂ ചെയ്യാൻ അനുവദിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അതിന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ഉദാഹരണം ഈ ബീഹാറാണ്. അപ്പോ അതുപോലെ മഹാരാഷ്ട്രം വേണം എന്നാണ് അത് പറഞ്ഞത്. പക്ഷേ മഹാരാഷ്ട്രയിലും അവര് ഇപ്പോ ഏതാണ്ട് ഒറ്റയ്ക്ക് ഭരിക്കത്തക്ക രീതിയിലുള്ള നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റ് മതി, നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റ് അവർക്ക് തന്നെ ഉണ്ട്, ഭരിക്കത്തക്ക രീതിയിൽ അവർ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. ബീഹാറിനെ സംബന്ധിച്ച് അവർക്ക് കുറച്ചുകൂടി വളരാൻ മുമ്പോട്ടുണ്ട്. അപ്പൊ അതൊക്കെയാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇപ്പോ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടുവരുന്ന ഒരു കാഴ്ച, ഇന്ത്യയിലെ പല സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർ മികച്ച ഭരണവും മികച്ച പദ്ധതികളും ഒക്കെയാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ദേവേന്ദ്ര ഫട്നാവിസിന്റെ ഏറ്റവും വലിയ ലക്ഷ്യവും അത് തന്നെയാകും. കാരണം ഇനിയൊരു അഞ്ച് വർഷത്തിൽ രാജ്യത്തെ ഒരു മികച്ച മുഖ്യമന്ത്രിയായി മാറുക, അതിനുള്ള ഗിമ്മിക്കൊക്കെ അറിയാവുന്ന ഒരു നേതാവ് കൂടിയാണ് ഫട്നാവിസ്. അതായത് ഈ നാടകീയമായ കാര്യം ക്രിയേറ്റ് ചെയ്യുന്നതിൽ വലിയ കപ്പാസിറ്റി ഉള്ള ഒരു നേതാവും കൂടെയാണ്. അപ്പോ അത് മാത്രമല്ല, സെൻട്രൽ ഗവൺമെന്റുമായിട്ട് പ്രത്യേകിച്ച് അമിത്ഷായും ഒക്കെ ആയിട്ട് മോദിയൊക്കെ ആയിട്ട് വലിയ അടുപ്പം, ആർ എസ് എസിനായിട്ട് വലിയ അടുപ്പം, ഇതെല്ലാം അദ്ദേഹത്തിന്റെ വർക്ക് കുറച്ചുകൂടെ ഈസി ആക്കും. ഇപ്പൊ നമ്മൾ പറയുന്ന ഹിമന്ത ബിശ്വ ശർമ്മ എന്നോ ഇല്ലെങ്കിൽ മോഹൻ യാദവ് അല്ലെങ്കിൽ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ആ ഒരു നിലയിലേക്ക് എത്തുക എന്നുള്ളതാണ് ഫട്നാവിസിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ഇപ്പൊ സമീപകാലത്തൊന്നും ഈ ശിവസേനയോ അജിത് പവാറോ ഒന്നും തെറ്റിപ്പിരിഞ്ഞു പോകാനുള്ള സാധ്യതകൾ നിലവിലില്ല. അതിന്റെ പ്രധാന കാര്യം വെച്ചാൽ അവർ പോയത് കൊണ്ട് ഈ ഭരണത്തിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി ഈ ഷിൻഡെ ബി ജെ പിയുടെ മുന്നണി വിട്ടാൽ പോലും അജിത് പവാറിന്റെ പിന്തുണയോട് കൂടി അവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. ഇനി ഇവര് രണ്ടു കൂട്ടരും വിട്ടു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സ്വാഭാവികമായി അവരെ പിളർത്തും. ഈ അമ്പത്തിയഞ്ച് എം എൽ എമാരുള്ളവരെ നെടുകെ പിളർത്തി അതിലൊരു ഭാഗം കൊണ്ട് ഇവർ ഇങ്ങോട്ട് മാറും. അപ്പം അതുകൊണ്ട് ചാട്ടം ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറവാണ്, പിന്തുണ പിൻവലിക്കുക എന്നുള്ളത്. പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു ബാക്കി പത്രം മഹാരാഷ്ട്ര നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഏഹ് നമ്മുടെ ഉദ്ധവിന്റെ ശിവസേന ഏതാണ്ട് അസ്തമിച്ചു. ഇന്നലെ ഉദ്ധവിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഇനി ഞങ്ങൾ മഹാരാഷ്ട്രയിൽ ഒറ്റയ്ക്ക് മത്സരിക്കുക മത്സരിക്കുന്ന ഇനി ഞങ്ങൾ ആരുമായിട്ട് സഖ്യമില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ. അത്രയും പോസിബിൾ ആണെന്ന് അറിയില്ല. കാരണം ഒറ്റയ്ക്ക് ശിവസേനയ്ക്ക് മഹാരാഷ്ട്ര മുഴുവൻ മത്സരിക്കാനുള്ള കരുത്ത് ഇനി ഉണ്ടാകുമോന്നും അറിയില്ല. കാരണം ഇലക്ഷന് മത്സരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പണച്ചെലവുള്ള കാര്യമാണ്, വലിയ ഫണ്ട് അതിന് ആവശ്യമാണ്, സ്ഥാനാർത്ഥികൾക്കും മറ്റും കൊടുക്കേണ്ട പ്രചരണ ചെലവല്ല. അതിനുള്ള സാധ്യതകൾ അവരെ സംബന്ധിച്ച് കുറവാണ്. അവർക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഒരുപക്ഷെ ബി ജെ പി ശിവസേനയെ, അത് ശ്രദ്ധേയമായ കാര്യം, ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നതിന് ശേഷം ശിവസേനയെ അവര് അറ്റാക്ക് ചെയ്തിട്ടേ ഇല്ല. ഇലക്ഷന് മുമ്പും ശിവസേനയെ അവർ തൊടാതെയാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് നന്നായി അറിയാം, ഇന്നല്ലെങ്കിൽ നാളെ ഈ ഉദ്ധവിന്റെ ശിവസേന തങ്ങളോടൊപ്പം വരുന്നവരാണ്, അല്ലെ വരേണ്ടവരാണ് എന്ന് കരുതുന്നതുകൊണ്ടാണ്. ഒന്നും ഒരു ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ ഉദ്ധവിന്റെ ഭാഗത്തുനിന്നും ബി ജെ പിയെ മോശപ്പെടുത്തുന്നോ ഇല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ ഒന്നും പറയുന്നതും കാണുന്നില്ല. അപ്പൊ അതിനർത്ഥം അധികം വൈകാതെ ഒരുപക്ഷെ ഉദ്ധവിന്റെ ശിവസേന ഈ പക്ഷെ ഫട്നാവിസിന്റെ മന്ത്രിസഭയിലേക്ക് ഇല്ലെങ്കിൽ ഫട്നാവിസിന്റെ മുന്നണിയിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെയെങ്കിൽ ഈ ഷിൻഡെയും ഉദ്ധവും എല്ലാം കൂടെ ചേർന്ന് വീണ്ടും പഴയ ശിവസേന പുനരുജ്ജീവിപ്പിക്കുക. ഇപ്പൊ ഇവരുടെ രണ്ടുപേരുടെ പ്രശ്നം മക്കളാണ്. ഷിൻഡേക്കും ഒരു മകനുണ്ട്, ആ, മറ്റേ ഈ ഉദ്ധവിനും ഒരു മകനുണ്ട്. ഈ രണ്ടുപേരുടെ ഭാവിയാണ് ഈ രണ്ട് അച്ഛന്മാരും നോക്കുന്നത് എന്നുള്ളതാണ്. രണ്ടുപേരും ജയിച്ചിട്ടുണ്ട്. ഉദ്ധവിന്റെ മകനും ആദിത്യ താക്കറെ ജയിച്ചിട്ടുണ്ട്, ഷിൻഡെയുടെ മകനും ജയിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി രണ്ടച്ഛന്മാരുടെ ആഗ്രഹം മക്കളെ ഒരു നല്ല നിലയിൽ എത്തിക്കുക, ആ ഈ അഞ്ചു വർഷം തീരുന്നതിന് മുമ്പ് മന്ത്രിസ്ഥാനമൊക്കെ കൊടുത്ത്. കാരണം ഇനി അവരുടെ പാർട്ടി മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ, ഇപ്പൊ ഷിൻഡെ ആണെങ്കിലും ഉദ്ധവാണെങ്കിലും ആ പാർട്ടി മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവരുടെ മക്കൾക്കേ പറ്റൂ. കാരണം ഇവർ കുറച്ചൊക്കെ ഏജ് ആയിട്ടുണ്ട്, ഇവരുടെ ഓട്ടമൊക്കെ ഏതാണ്ടൊക്കെ തീരാറായെന്ന് അവർക്ക് തന്നെ അറിയാം. അപ്പോ പകരം ആ സ്ഥാനത്തേക്ക് മക്കളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഷിൻഡെ കുറച്ചുകൂടെ ഇനി ശ്രദ്ധ പതിപ്പിക്കുന്നത് മകനെ കൊണ്ടുവരുന്നതിലായിരിക്കും. മൂന്നാമതൊരു മകൻ കൂടെ ഉണ്ടായിരുന്നു, തോറ്റുപോയി. അത് നമ്മുടെ എം എൻ എസ് നേതാവ് രാജ് താക്കറെയുടെ മകൻ, അദ്ദേഹം ജയിച്ചില്ല. അപ്പൊ ഈ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ആയിരിക്കാം ഇനി ഈ രണ്ട് അച്ഛന്മാർ മഹാരാഷ്ട്ര പൊളിറ്റിക്സിൽ പയറ്റുന്നത്. കാരണം ഇനി മുമ്പോട്ട് ഈ സംഘടനയെ കൊണ്ട്, പ്രത്യേകിച്ച് ഉദ്ധവിന് മകനെ കൊണ്ടുവന്നേ പറ്റൂ, കുറച്ചുകൂടെ പവർഫുൾ ആയിട്ട് കൊണ്ടുവന്നേ പറ്റൂ. അതൊക്കെ എങ്ങനെ പോകുമെന്ന് അറിയത്തില്ല. പിന്നെ ബി ജെ പി ആയതുകൊണ്ട് ഇവര് പറയുന്നതിനൊക്കെ സൊല്യൂഷൻസ് ഉള്ളൊരു പാർട്ടി കൂടെയാണ്. അപ്പൊ എന്താണ് എന്നറിയില്ല. എന്തായാലും ബി ജെ പി സംബന്ധിച്ച് അഞ്ചു വർഷം അവർക്ക് സേഫായിട്ട് ഭരിക്കാൻ പറ്റും. പിന്നെ ഈ മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള ഒരു തർക്കം എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഈ തുടക്കമായതുകൊണ്ടാണ് ബി ജെ പി അത് വലിയൊരു കടുത്ത നിലപാടിലേക്ക് പോകാത്തത്. കാരണം അവർ ജയിച്ച് അങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പൊ തുടക്കത്തിലെ ഒരു കല്ലുകടി വേണ്ട എന്ന് കരുതിയിട്ടായിരിക്കും ഒരു അറുത്ത് മുറിച്ച തീരുമാനത്തിലേക്ക് അവർ എത്താതിരുന്നതെന്ന് തോന്നുന്നു. ഒരുപക്ഷെ ഇനി നെക്സ്റ്റ് ടൈം, അതായത് ഒരു ആറ് മാസമോ അല്ലെങ്കിൽ ഒരു ഒരു വർഷമോ കഴിഞ്ഞ് വീണ്ടും ഇതാണ് ഷിൻഡെയുടെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും ഷിൻഡെ പിളർത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിപ്പോ ജയിച്ചത് എന്താ നമ്മളത് പുതുപ്പെണ്ണിന്റെ ആ ഒരു ഇതില്ലേ, പുതിയ ആ ഒരു ഒരു ഇതുണ്ടല്ലോ അങ്ങോട്ട് വന്നങ്ങോട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് കുറെ ഇത് കാണിക്കണം, ഞങ്ങൾ അങ്ങനല്ല, ഞങ്ങൾ എല്ലാവരും നല്ല സ്നേഹത്തിലാണ് എന്നത് കൊണ്ട് മാത്രമാണ് അവർ അനങ്ങാൻ നിൽക്കുന്നത്. പക്ഷെ അത് അധികം ഉണ്ടാകില്ല. ഇത് ഒരിക്കൽ കൂടി ഷിൻഡെ ഇതേപോലെ മറുകണ്ഠം ചാടുകയോ ഇല്ലെങ്കിൽ പിന്തുണ പിൻവലിക്കുകയോ അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ വന്നാൽ സ്വാഭാവികമായി ഷിൻഡെ എന്ന് പറയുന്നത് ആ ഒരു നേതാവിന്റെ രാഷ്ട്രീയ ഭാവി അവിടെ കൊണ്ട് തീരുക. കാരണം മഹാരാഷ്ട്ര ഭയങ്കര പവറായിട്ട് നിന്ന് ശിവസേന എന്ന് പറയുന്ന ഒരു പാർട്ടിയെ പിളർത്തി ഇതേ പരുവത്തിലാക്കാമെങ്കിൽ അത്രയും ഗ്രിപ്പില്ലാത്ത ഷിൻഡെയെ അവർക്ക് വളരെ നിഷ്പ്രയാസം ഒതുക്കാൻ കഴിയും. ആഹ് അതുപോലെ തന്നെ അജിത് പവാറിന്റെ എൻ സി പി അതിനും പിന്നെ വലിയ ഫ്യൂച്ചർ കാണുന്നില്ല. ഇത് കാരണം ഇവരെല്ലാവരും ഈ നേതാക്കന്മാരും ജയിച്ചു വരുന്ന എം എൽ എമാരുടെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം മന്ത്രിയാകുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവരെ വലിച്ചിടുക എളുപ്പമുള്ള കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായി പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകില്ല, ഉണ്ടാകും ഇല്ല എന്നല്ല. കാരണം ഈ ഈ നോർത്ത് ഇന്ത്യൻ നേതാക്കന്മാരുടെ ഒരു പ്രധാന പ്രശ്നം അവർക്ക് ഈ ഈഗോ ക്ലാഷ് ഭയങ്കരമായിട്ട് ഉള്ള, നല്ല ഈഗോ ഉള്ളവരാണ് കൂടുതലും. അപ്പോ ഈ കണ്ടിട്ട് തൊഴു- അങ്ങനെ ഒരു വിവാദം ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്തുണ്ടായിരുന്നു. ഈ പട്ന ഷിൻഡെ ഉള്ള ഒരു യോഗത്തിൽ ഫട്നാവിസ് വന്നിട്ട് ഷിൻഡെക്ക് ഷെയ്ഖ് ഹാൻഡ് നൽകിയില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്ത ഒക്കെ വന്നിരുന്ന. അപ്പൊ ഇതൊക്കെ ഇവർക്ക് വലിയ സംഭവമാണ്. അങ്ങനെയൊക്കെ ഉള്ള എന്തെങ്കിലും സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളേ ഉള്ളൂ. വലിയ പൊട്ടലും ചീറ്റലൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ച് ഒരു ഭയങ്കര ജയം, അവരെ സംബന്ധിച്ച് അഭിമാനത്തിന്റെ ഒരു നിമിഷമാണ് ഇന്ന്. അതുകൊണ്ടാണ് അവര് ആഹ് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ഒരു സത്യപ്രതിജ്ഞയ്ക്ക് എത്തുന്നു. ഏതാണ്ട് എഴുപതിനായിരം പേര് അല്ലേ, എഴുപതിനായിരം പേര് പങ്കെടുക്കുന്നു. ആസാദ് മൈതാനിയിലാണ് വലിയൊരു ചടങ്ങായിട്ടാണ് അവർ നടത്തുന്നത്. അപ്പോ ഇതൊക്കെയാണ് അതിന്റെ ഒരു പൊളിറ്റിക്സ്. കാരണം വൈ- വൈകിയതിന്റെ കാര്യം ഇത് തന്നെയാണ്. അവരുടെ ആ ഒരു വീതം വെപ്പിന്റെ പ്രശ്നമാണ് ആ വൈകിയതിന്റെ ഒരു പ്രശ്നം വന്നത്.
അതെ അതെ, ഈ രാഷ്ട്രീയ സമവാക്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇനിയൊരു ക്യാബിനറ്റിലെ തുടർന്നുള്ള പോർട്ട്ഫോളിയോസിലെല്ലാം പെട്ടെന്ന് തീരുമാനമാക്കേണ്ടതുണ്ട്. മറ്റു സംശയം കൂടി, ഇതിനപ്പുറത്തേക്ക് നമുക്ക് രേഖയെ തോ സേഫ് ഹേ, അതായിരുന്നല്ലോ അവിടുത്തെ മുദ്രാവാക്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്, അദ്ദേഹമാണ് ഈ ഇങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ കോയിൻ ചെയ്യുന്നതിൽ മിടുക്കൻ. ആ, ഒരു ഇരട്ട എഞ്ചിൻ ഭരണം, അത് ചില സംസ്ഥാനങ്ങൾ മുഖം തിരിച്ചു നിൽക്കുന്ന ഒഴിച്ചാൽ ഒട്ടുമുക്കാൽ സംസ്ഥാനങ്ങൾ ഇരട്ട എഞ്ചിൻ ഭരണം എന്നുള്ള കാര്യത്തിൽ തന്നെ വിശ്വസിച്ച് വോട്ട് ചെയ്തവരുമാണ്. മഹാരാഷ്ട്രയിലെ ഇരട്ട എഞ്ചിൻ ഭരണം എത്രത്തോളം ഇനി സംസ്ഥാനത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് സഹായകമാകും എന്നുള്ളതാണ്. കാരണം ഒരുപാട് പദ്ധതികൾ, ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി ഉൾപ്പെടെയുള്ളവയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു.
മഹാ ഇത് അവിടെ വരട്ടെ നല്ല ഭംഗിയായിട്ട് തന്നെ പോകും. കാരണം ഈ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ കുറെ ഡ്രീം പ്രൊജക്ടുകളുണ്ട്. അതിലിപ്പോ പറഞ്ഞ ലക്ഷ്മി പറഞ്ഞ ഒന്ന് ബുള്ളറ്റ് ട്രെയിൻ ഉണ്ട്. മറ്റേ ഇതിലും വലിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിൽ നിതിൻ ഗഡ്കരി ഉദ്ഘാടനം ചെയ്യാൻ ഒരു വലിയ പദ്ധതിയുണ്ട്. എനിക്ക് തോന്നുന്നു ലോകത്തിലെ തന്നെ അത്രയും നീളമേറിയ ഹൈവേ ആദ്യമായിട്ടായിരിക്കും. അതായത് ഇലക്ട്രിക്കൽ ഹൈവേ ആണ് വരുന്നത്, നാഗപ്പൂർ ടു ഡൽഹി. അതായത് നമ്മുടെ ഈ ഇലക്ട്രിക് ട്രെയിൻ പോകുന്നത് പോലെ തന്നെ നമ്മുടെ വലിയ ട്രക്ക് ഇല്ലേ, ട്രക്ക് ബസ്സൊക്കെ, അത് ഇലക്ട്രിക്കൽ ആയിട്ട് പോകുന്ന ഒരു പദ്ധതി. അത് പതിമൂന്ന് കിലോമീറ്റർ ആണ് ലോകത്ത് ആദ്യമായിട്ട് അത് ചെയ്തത്. അത് ജർമ്മനിയിലായിരുന്നു. ഇത് ആയിരത്തി മുന്നൂറ് കിലോമീറ്ററിന് മുകളിലാണ് ഈ പാത. അങ്ങനെ വന്ന ലോകത്ത് തന്നെ അതൊരു റെക്കോർഡാണ്, ഇത്രയും കിലോമീറ്റർ ദൂരം ഇലക്ട്രിക്കൽ പാത, അതായത് കറണ്ടിലൂടെ ഓടുന്ന വലിയ ട്രക്കുകളും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് അത് ഭയങ്കരമായ ഒരു ഡെവലപ്മെന്റ് ഉണ്ടാക്കും. കാരണം ഈ ഡീസല് പെട്രോള് ചാർജ് കുറയുന്നു, ആവശ്യ വസ്തുക്കളുടെ വില കുറയാൻ ഇടയാക്കുന്നു, അതുപോലെ പൊല്യൂഷൻസ് കുറയ്ക്കുന്നു, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ വരുന്നു. ഇത് ഏഹ് നിതിൻ ഗഡ്കരിയുടെ വലിയൊരു ഡ്രീം പ്രൊജക്റ്റാണ്. ഇത് അവസാന ലാപ്പിലാണത്, അതിന്റെ പണി തീർന്നിരിക്കുന്നതാണ്. അപ്പൊ അവർക്ക് അവരുടേതായ ഒരു ഭരണം മഹാരാഷ്ട്ര ഉണ്ടായേ പറ്റൂ. മറ്റൊന്ന് ബുള്ളറ്റ് ട്രെയിൻ വരുന്നു. പിന്നെ ഇന്ത്യയുടെ സാമ്പത്തിക നട്ടെല്ലാണ് മഹാരാഷ്ട്ര. അപ്പൊ ഒരുപാട് ഡെവലപ്മെന്റ്സ് അവിടെ വന്നേ പറ്റൂ. കാരണം നമ്മുടെ രാജ്യത്തിന്റെ ഡെവലപ്മെന്റ് വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് വിവിധ സംസ്ഥാനങ്ങളിൽ ഓരോ പദ്ധതിയിൽ കൂടെയാണ് ഈ ഡെവലപ്മെന്റ്സ് എല്ലാം വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും മഹാരാഷ്ട്രയെ ബന്ധിപ്പിച്ചുകൊണ്ടാണ്, അതിനൊരു കാര്യമുണ്ട് ഈ മഹാരാഷ്ട്രയെ ബന്ധിപ്പിക്കുന്നതിന്. കാരണം ഈ മഹാരാഷ്ട്ര തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സംസ്ഥാനം ഗുജറാത്ത്. ഗുജറാത്തിനോടാണ് സ്വാഭാവികമായി അമിത്ഷായ്ക്കും മോദിക്കുള്ളൊരു സ്നേഹം. അത് കണക്ട് ചെയ്തിട്ടാണ് ഈ ട്രെയിനുകളും കാര്യങ്ങളും എല്ലാം വരുന്നത്. കാരണം ഇത് ആ- കാരണം നമുക്കറിയാം, ഗുജറാത്തിൽ നിന്ന് ആൾക്കാർ ട്രെയിനിൽ എല്ലാ ദിവസവും പോയി മഹാരാഷ്ട്ര ജോലി ചെയ്ത് തിരിച്ചു വരുന്ന രീതിയുണ്ട്. അപ്പം അപ്പൊ ഇതെല്ലാം കണക്ട് ചെയ്തിട്ട് തന്നെയാണ് അവർ അതിന് മുമ്പോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി മഹാരാഷ്ട്രയ്ക്ക് ഒരു വലിയ മേൽക്കൈ തന്നെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഷിൻഡെയൊക്കെ ഇരുന്നുകൊണ്ടായിരിക്കണം അതിനൊരു സ്പീഡ് കുറവായിരുന്നെങ്കിൽ ഫട്നാവിസ് വരുമ്പോൾ കുറച്ചുകൂടി വേഗതയാർന്നു പോകും. ഇത് കൂടാതെ അവിടെ ഒരു എക്സ്പ്രസ് ഹൈവേ വരുന്നുണ്ട്, ആഹ് അതുപോലെ ചേരി ഡെവലപ്മെന്റ്സിന്റെ വരുന്നത്. അതൊക്കെ കുറെ ഇഷ്യൂസുകൾ ഉണ്ടാകും സ്വാഭാവികമായിട്ടും. കാരണം ശിവസേനയൊക്കെ അതിനെ വലിയ രീതിയിൽ എതിർക്കുന്നുണ്ട്, ഉദ്ധവിന്റെ ഒക്കെ. അതൊക്കെ ഏത് തരത്തിൽ വരുമെന്ന് അറിയത്തില്ല. പക്ഷെ ആഹ് ഇതിപ്പോ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് മഹാരാഷ്ട്രയിൽ അവരുടേതായ ഒരു പാർട്ടി ഭരിച്ചേ പറ്റൂ. കാരണം ഇവര് ഏഹ് തുടങ്ങി വെച്ചിരിക്കുന്ന പല വികസനങ്ങളും പൂർത്തിയാക്കേണ്ടതുണ്ട് അവർക്ക്. അതിൽ ഈ പറയുന്ന ഇത് വലിയൊരു പദ്ധതിയാണ്. അപ്പൊ അതൊക്കെ കൊണ്ട് ആഹ് വളരെ ഭംഗിയായിട്ട് തന്നെ മുമ്പോട്ട് പോകാനാണ്. പിന്നെ ഇതിനകത്ത് കുറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതകൾ കാ- ഉണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പൊ ഈ സ്ത്രീകൾക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ടുള്ള ഒരു സ്കീം, അതൊക്കെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടു, കാരണം നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഒക്കെ ഇതടക്കുള്ള സ്കീം പ്രഖ്യാപിക്കും. ഇത് ഹിമാചൽ ഏഹ് ഹിമാചൽ പ്രദേശാണ് ഏറ്റവും അവസാനം, അവിടെ കുറെ സ്കീം പ്രഖ്യാപിച്ചു. അവസാനം എന്തായി? പൈസ ഇല്ല കൊടുക്കാൻ. ആ സ്ത്രീകളെല്ലാം കൂടെ കോൺഗ്രസിന്റെ ഓഫീസിൽ ഇടിച്ചു കയറുന്നു, ബഹളം വെക്കുന്നു, വലിയ വിഷയമാണ്. അപ്പം കർണാടകത്തിലും അതേ അവസ്ഥ പോയി. അപ്പം ഇതുകണക്കുള്ള സൗജന്യങ്ങൾ വാരിക്കോരി നമ്മൾ കൊടുക്കുമ്പോ ആ, അത് സർക്കാരിനെ കടത്തിലേക്കാക്കും എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ അതിനും കൂടെ ഒക്കെ ഉള്ള അത് എത്രത്തോളമൊക്കെ മുമ്പോട്ട് പോകും. കാരണം ഇതിനകത്ത് കുഴപ്പം, നമ്മൾ ഈ സൗജന്യം ഏഹ്, പറയുകയും സൗജന്യം കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് എന്തെങ്കിലും ഒരു ദിവസം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ള സ്നേഹവും പോകും, അവര് ശത്രുക്കളായിട്ട് മാറും. ഇപ്പം മിത്രമാണ്, ഏഹ് സ്നേഹമാണ്, അത് എന്നോ എന്ന് നിൽക്കുന്നു. പിന്നെ അതിനെ ചൊല്ലിയുള്ള സമരങ്ങളും ഏഹ് വഴക്കുകളും പ്രസ്താവനകളുമായിരിക്കും മുമ്പോട്ട് പോകുന്നത്. അപ്പൊ അത് എന്താണോ അവരത് ചെയ്തത്. അതുപോലെ തന്നെ ഏഹ് പ- ഫട്നാവിസ് ഏഹ് തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞത് ഈ ചെറുകിട കർഷകരുടെ എല്ലാം കടം എഴുത്തള്ളും എന്നുള്ള ഒരു സാധനം. അപ്പം അതൊക്കെ ഇതിനകത്ത് എത്രത്തോളം വലിയ സാമ്പത്തിക ബാധ്യത വരുത്തി വെക്കുന്ന കാര്യങ്ങളല്ല, ഇത് എത്രത്തോളം മുമ്പോട്ട് പോകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണണം. പിന്നുള്ള അഭിമുഖീകരിക്കുന്ന ഒരു പ്രസ- പ്രധാന പ്രശ്നം, അത് വലുതായിട്ട് എഫക്ട് ചെയ്യില്ലെന്ന് തോന്നുന്നു, മറാത്ത സംവരണമായിരുന്നു. അതിനിപ്പം വലിയ പ്രസക്തിയില്ല. കാരണം മറാത്ത സംവരണത്തിന്റെ ആളുകളൊക്കെ കൂടെ ഒരു മൂന്നാം മുന്നണി ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് മത്സരിച്ചിരുന്നു. അവർക്ക് സീറ്റൊന്നും കിട്ടാത്തൊരു സാഹചര്യത്തിൽ ഇനി അതിപ്പം ചർച്ചയ്ക്ക് എടുക്കേണ്ട ഒരു സാഹചര്യവും നിലവിലില്ല. എങ്കിലും അങ്ങനെ ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ട്. ആ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടാകും. പക്ഷെ ഏതായാലും ഈ ആ, നല്ലൊരു ഭരണമായിരിക്കാനാണ് സാധ്യത. കാരണം ഈ കേന്ദ്രവുമായി ചേർന്ന് ആ, പോകണം. കാരണം കേന്ദ്രത്തിന്റെയും കൂടെ ആവശ്യമാണ്. ഞാൻ ഈ പറഞ്ഞ ആ ഒരു ഹൈവേ, ഈ ബുള്ളറ്റ് ട്രെയിൻ, അങ്ങനെ അനവധി അനവധി പദ്ധതികളാണ് ഒരുപാട്. അതൊരു വലിയ ടൂറിസം ഹബ്ബാക്കി മാറ്റുന്ന, ആ, ഇപ്പൊ തന്നെ അനവധി പാലങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അത് വളരെ മനോഹരമാക്കി കൊണ്ടുപോകുന്നത്. അപ്പൊ ഇനി എനിക്ക് തോന്നുന്നത് ഇനി ഒരു വലിയ ഡെവലപ്മെന്റ് നടക്കുന്ന ഒരിടം മഹാരാഷ്ട്രയായിരിക്കും ഭരണത്തിൽ. കാരണം ബാക്കി ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ അവർ ആ ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പൊ യു പി ആണെങ്കിലും ഒരുപാട് വൻകിട കമ്പനികളൊക്കെ വന്ന് ആ ഒരു എക്സ്പ്രസ് ഹൈവേകളൊക്കെ വന്ന് വലിയ ഡെവലപ്പിലേക്ക് അവർ പോയി കഴിഞ്ഞിരിക്കും. മഹാരാഷ്ട്ര ആ രീതിയിലാണ് പോകാൻ സാധ്യത. എന്തായാലും ശിവസേന എൻ സി പി ഒന്നും ഇവർക്കൊരു തലവേദന ഉണ്ടാക്കാൻ യാതൊരു സാധ്യതയും നിലവിലത്തെ സാഹചര്യത്തിലില്ല.
ആ, കാരണം ആ ഇവര് അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇവരുടെ കയ്യിൽ ഇത്ര സീറ്റ് ഉണ്ട്, നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റ് എന്നുള്ള ചെറുതല്ല. പിന്നെ ഒരു പത്തോ പതിനേഴോ സീറ്റിന്റെ ആവശ്യമേ ഉള്ളൂ. അപ്പൊ പിന്നെ അവർക്കത് പത്തോ പതിനഞ്ചോ സീറ്റിന്റെ ആവശ്യമുള്ളൂ. അതെല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാതെ എടുക്കാനുള്ളതേ ഉള്ളൂ. അത് സ്മൂത്ത് ആയിട്ട് പോകണം, പോകും എന്ന് തന്നെയാണ്.
Okay, thank you sir. വിലയിരുത്തലുകൾക്ക് നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.